ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. കാരണം മഴക്കാലം വരാൻ പോവാണ്. അതല്ലാതെ തന്നെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ന്യൂനമർദ്ദം കാരണം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് കുറേ ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കോഴികൾ മഴ നനഞ്ഞാൽ കുഴപ്പമുണ്ടോ? നാടൻ കോഴികളായാലും വേറെ ഏത് കോഴികളായാലും മഴ നനയുന്നുണ്ട്, അങ്ങനെ നനഞ്ഞാൽ കുഴപ്പമുണ്ടോ എന്നുള്ള രീതിയിൽ പലരും ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ അതെ, നിങ്ങൾ ഈ കാണുന്നത് എൻ്റെ അടുത്തുള്ള നാടൻ കോഴികളിൽ കുറച്ച് പേരാണ്. അവരിതേ സുഖമായി നിന്ന് മഴ നനയുന്നു. അവിടെ പാറ്റ പൊടിയുന്നുണ്ട്. അതായത് ചെതൽ പുറ്റിനകത്ത് നിന്ന് ചിറകുള്ള ചെതലുകൾ പറന്നു പോകുന്നൊരു സംഭവം ഉണ്ടല്ലോ, പാറ്റ എന്ന് പറയുന്നത്. അപ്പോൾ അതവിടെ പൊടിഞ്ഞു വരുന്നുണ്ട്. അത് പെറുക്കി തിന്നാണ് ഇപ്പം നിങ്ങളിതേ കാണുന്ന കോഴികൾ. അവർക്ക് മഴ ഒരു വിഷയമല്ല, മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നനഞ്ഞ് കുതിർന്നിട്ടാണ് കോഴികളുള്ളത്. ഇത് ഞാനിവിടെ സ്ഥിരം അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികളായതുകൊണ്ട് തന്നെ അവർക്ക് മഴ നനഞ്ഞാലോ വെയിൽ കൊണ്ടാലോ അങ്ങനെയുള്ള കാലാവസ്ഥയിൽ വരുന്ന യാതൊരു മാറ്റങ്ങളും അവർക്ക് പ്രശ്നമല്ല. നേരെ മറിച്ച് നിങ്ങൾ കൂട്ടിലടച്ചിട്ട് വളർത്തി, കേജിലൊക്കെ അടച്ചിട്ട് വളർത്തി പെട്ടെന്നൊരു ദിവസം പുറത്തേക്ക് ഇറക്കി വിട്ടാൽ ആ കോഴികൾ മഴ നനഞ്ഞ് കുതിർന്ന് അതേ രൂപത്തിൽ, അതായത് ആ നനവോട് കൂടി കൂട്ടിൽ കയറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. തണുപ്പ് മൂലമോ അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അല്ലാതെ ഇതേപോലെ സ്ഥിരം അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികൾ മഴ നനഞ്ഞുകൊണ്ടൊന്നും യാതൊരു കുഴപ്പവും എനിക്ക് എൻ്റെ അനുഭവത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ.